ഒരുപാട് പേർക്കുള്ള ഏറ്റവും വലിയ സംശയമാണ് എങ്ങനെയാണ് ഇംഗ്ലീഷ് പഠിക്കേണ്ടതെന്ന്. എങ്ങനെയാണ് നമ്മൾ നമ്മുടെ ഇംഗ്ലീഷ് ബസ്സിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കണത്?
നമ്മൾ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ഫൈവ് മന്ത്സിൽ ഉള്ള ട്രെയിനിങ്ങിലൂടെയാണ് English basics, speaking and advanced. അതിൽ ബേസിക്സ് ആണ് നമ്മുടെ ഏറ്റവും പ്രൈം പാർട്ട്. യൂഷ്വലി എല്ലാവർക്കും ബേസിക്സ് അറിയാമെന്ന് പറയാം. പക്ഷെ നമ്മൾ ഫീൽ ചെയ്ത കാര്യം ബേസിക്സ് പലർക്കും അറിയില്ല. ബേസിക്സ് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ? ലോകത്തിലെ ഏതൊരു വേർഡ് കിട്ടിയാലും നമ്മൾ കേട്ടിട്ടുണ്ടോ കേട്ടിട്ടില്ലയോ എന്നുള്ളതല്ല, അത് വെച്ച് നമ്മൾ ആഗ്രഹിക്കുന്ന വേയിൽ ഇംഗ്ലീഷ് സെൻറ്റൻസ് കൺസ്ട്രക്ട് ചെയ്യാൻ പറ്റണം. എന്നാലേ നമ്മൾ ബേസിക് ത്രൂ ആവുള്ളൂ. അതിന് നമുക്കൊരു ക്രൈറ്റീരിയ ഉണ്ടല്ലോ, എയ്റ്റി പെർസെൻറ്റേജ്. അത് കിട്ടിയാലല്ലേ സ്പീക്കിങ്ങിലേക്ക് പോകാൻ പറ്റുക.
ആ, ഓക്കെ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ് പുറം രാജ്യങ്ങളിലെ ആളുകൾ സംസാരിക്കുന്ന പോലെ സംസാരിക്കണം എന്നല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട്, ആ ഒരു ഫ്ലുവൻസിക്ക് വേണ്ടിയിട്ട് നമ്മളിവിടെ കൊടുക്കുന്ന ട്രെയിനിങ് ആണ് ജോ മസിൽ ട്രെയിനിങ്.
ജോ മസിൽ ട്രെയിനിങ് എന്നാണ് പറയാ.
അതായത് ജോ മസിൽസ് ഇത് വെച്ചിട്ട് നമ്മൾ എങ്ങനെ അതിനെ ട്രെയിൻ ചെയ്തെടുക്കാം, അതിനെയാണ് നമ്മൾ ജോ മസിൽ ട്രെയിനിങ് എന്ന് പറയുന്നത് കേട്ടോ.
ഇത് പ്രൊനൗൺസിയേഷൻ ഇമ്പ്രൂവ് ചെയ്യും.
അതായത് പുറത്തുള്ള ആളുകൾ സംസാരിക്കുന്ന പോലെയുള്ള ഫ്ലുവൻസി നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു സെക്ഷനിൽ, അതായത് ബേസിക് സെക്ഷനിൽ അത് കൊടുക്കുന്നത്. അത്
അത് ലൈക്ക് അതെന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾ മലയാളം സംസാരിച്ച് നമുക്കൊരു വഴക്കമുണ്ടല്ലോ, സെയിം ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് ഒരു വഴക്കം വേണം.
അതെ.
അത് സംസാരിച്ച് മാത്രമല്ല, കുറേ പ്രാക്ടീസുകളുണ്ട്, മെത്തേഡ്സ്. ഇപ്പോൾ നമ്മളുടെ പേഴ്സണൽ ട്രെയിനേഴ്സ് വഴി, ഇപ്പോൾ പ്രൊനൗൺസിയേഷൻ വേറെ ട്രെയിനറാണ്, പേഴ്സണൽ ട്രെയിനിങ്, സ്പീക്കിങ്ങിന് ആണെങ്കിൽ വേറെ ട്രെയിനറാണ്, ഗ്രാമറിന് വേറെ ട്രെയിനറാണ്. സോ ഏകദേശം ഒരു ആറ് ട്രെയിനേഴ്സിൻ്റെ ക്ലാസ്സാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അത് പ്രൊനൗൺസിയേഷനിലൂടെ നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഇവരുടെ ഈ ജോ മസിൽസിന് മൂവ്മെൻറ്റ് ഉണ്ടാക്കുക, ആ വേഗത കൂട്ടുക. അപ്പോൾ അതിനൊരു കണ്ടിന്യൂസ് ആയിട്ടൊരു എഫേർട്ട് ഒരാൾ നമ്മുടെ പുറകെ നിന്ന് സപ്പോർട്ട് ചെയ്തിടുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ കൂടെ ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ നമ്മുടെ വേഗത കൂടും. അത് ഫ്ലുവൻസി ഹെൽപ്പ് ചെയ്യുന്നതാണ്, അത് സംസാരിപ്പിക്കാൻ ഹെൽപ്പ് ചെയ്യില്ല, അത് ഫ്ലുവൻസിയെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബേസിക്സ് കഴിയുമ്പോഴേ ഒരാൾക്ക് സ്വന്തം സെൻറ്റൻസ് കൺസ്ട്രക്ട് ചെയ്യാനും പറ്റും, വേഗതയും കൂടിയിട്ടുണ്ടാവും.
അപ്പോൾ
അത് രണ്ടും കിട്ടുക
അതെ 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 അതുപോലെ തന്നെ നമ്മൾ എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട് അല്ലേ, അവരുടെ കേപ്പബിലിറ്റി അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്ക് അത്ര അത്ര സ്കോർ ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും എന്തിലേക്ക് പോകും?
ബേസിക്സിലേക്ക് പോകും.
ബേസിക്സിലേക്ക് തിരിച്ചു പോകും.
അതായത് ബേസിക്സ് ഫ്ലുവൻ്റ് ആയിട്ട് മാത്രം സ്പീക്കിംഗ് നമ്മൾ കൊടുക്കുള്ളൂ.
ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ exams.
സോ അതുകൊണ്ട് തന്നെ ഒരു five Month course completion അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, പഠിക്കുക എന്നുള്ളതല്ല ഉദ്ദേശം.
അതെ,
അപ്പോൾ ഒരാൾ ഫൈവ് മന്ത് കൊണ്ട് പഠിച്ചില്ലെങ്കിൽ എയ്റ്റോ ടെൻ മന്തോ എടുത്താലും അതിന് വേറെ ഫീസൊന്നും നടക്കുന്നില്ല, പഠിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
ഓക്കെ, അതാണ് ഞാൻ പറഞ്ഞത്. വീണ്ടും നമ്മൾ ബേസിക്സിലേക്ക് പോകും. എന്നിട്ട് നിങ്ങൾ ഉറപ്പി, അതായത് കംപ്ലീറ്റ് ആയി, ബേസിക്സ് കംപ്ലീറ്റ് ആയി എന്ന് ഉറപ്പ് വരുത്തിയാൽ മാത്രമാണ് നമുക്ക് സ്പീക്കിംഗ് സെഷനിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. സ്പീക്കിംഗ് സെഷൻ എന്ന് പറയുന്നത് നമ്മുടെ പ്രത്യേകത എന്ന് പറയുന്നത് നാൽപ്പത് മണിക്കൂറാണ്. പ്രത്യേകത എന്ന് പറയുന്നത് അതല്ല, ഇരുപത് മണിക്കൂർ വേണമെങ്കിൽ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എല്ലാ ദിവസവും നമ്മൾ വൺ അവർ ആണ് കേട്ടോ സ്പീക്കിംഗ് സെഷൻ എന്ന് പറയുന്നത്.
അല്ല, അതിൻ്റെ ഒരു കോൺസെപ്റ്റ് എന്താ ശരിക്കും ഡെയിലി വൺ അവർ സംസാരിക്കുമ്പോൾ നമ്മൾ ഇന്ന് ചെയ്തൊരു കാര്യം മുഴുവൻ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള സ്പേസ് കിട്ടും. സോ ഫോർട്ടി ഡേയ്സ് സംസാരിച്ചാൽ ഫോർട്ടി ഡേയ്സ് നമ്മൾ ലൈഫിൽ ചെയ്യുന്ന കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതായത് രണ്ട് മാസമായില്ലേ ഏകദേശം.
അതെ
രണ്ട് മാസം നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ നമ്മുടെ ലൈഫിൽ നയൻറ്റി പെർസെൻറ്റേജും നമ്മൾ കാര്യം ചെയ്യുന്നത് റിപ്പീറ്റ് ചെയ്യുക. രാവിലെ എഴുന്നേൽക്കുക, ജോലിക്ക് പോവുക, വൈകുന്നേരം വരിക, most of the things repetition repetition ആണ്.
അതെ അതെ.
സോ ഇത് ചെയ്യുന്നതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ, അവരുടെ ഡെയിലി ലൈഫ് സ്പീക്കിംഗ് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അതാണ് സ്പീക്കിംഗ് സെഷനിൽ നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത്.
അതിനുശേഷം നമുക്ക് അഡ്വാൻസിലേക്ക് കടക്കാം. അല്ലെ? അഡ്വാൻസ് ലെവലിൽ നമ്മൾ പഠിക്കണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്റർവ്യൂ ട്രെയിനിങ് കൂടുതൽ പേരും ജോലിക്കൊക്കെ പോകാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്റർവ്യൂ ട്രെയിനിങ് നമ്മൾ കൊടുക്കുന്നുണ്ട്. എ ഐ, അതുപോലെ തന്നെ അഡ്വാൻസ് ലെവലിലുള്ള ഗ്രാമറാണ് നമ്മളവിടെ പഠിപ്പിക്കുന്നത് കേട്ടോ. അതായത് ഇംഗ്ലീഷിന്റെ കംപ്ലീറ്റ്, അതെ അതെ,
മേജർലി പറഞ്ഞാൽ അതൊരു സോഫ്റ്റ് സ്കിൽ ട്രെയിനിങ് ആണ്, അഡ്വാൻസ് ട്രെയിനിങ്. കാരണം ഇന്റർവ്യൂ ട്രെയിനിങ് ഉണ്ട്, reported speech, passive voice development, email drafting, അതുപോലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ training, A I training.
fully ഒരു പേഴ്സണാലിറ്റി development, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതെ,
A I training നമ്മൾ ചെയ്യുന്നത് എന്തിനാ?
കൂടുതൽ ലേഡീസിന്റെ പ്രശ്നം എന്ന് പറയണതേ, നമ്മളുടെ അടുത്ത് തന്നെ ലേഡീസിന്റെ പ്രശ്നം എന്ന് പറയണതേ, അവർക്ക് കുറേ നാളിങ്ങനെ ഇരുന്നിരുന്ന് അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് ജോലിക്ക് പോകാനായിട്ടൊരു പേടി, അതായത് ഈവൻ മലയാളം പോലും കറക്റ്റായിട്ട് സംസാരിക്കാനായിട്ട് പേടിച്ച് നിൽക്കുന്ന ഒരുപാട് സ്ത്രീകൾ നമ്മുടെ ഇവിടെ ജോയിൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ പ്രശ്നം എന്ന് പറയുന്നത് അവർക്ക് കംപ്ലീറ്റ് ആയിട്ടൊരു മാറ്റം വേണം, ഈവൻ പേഴ്സണാലിറ്റിയിലായാലും എല്ലാത്തിലായാലും. അതാണ് നമ്മൾ ഈ അഡ്വാൻസ് ലെവൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതോട് കൂടിയിട്ട് എല്ലാ രീതിയിലും ഒരു കംപ്ലീറ്റ്ലി ഒരു ചേഞ്ചാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതോട് കൂടിയിട്ട് അഞ്ച് മാസത്തെ കോഴ്സ്, അതായത് ഫൈവ് മന്ത്സ് ട്രെയിനിങ് ആണ് നമ്മുടെ കോഴ്സ് എന്ന് പറയുന്നത് കേട്ടോ.
ഓക്കെ, ഇപ്പോൾ ബേസിക് തൊട്ട് പഠിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ഒന്നോ രണ്ടോ മാസം കൊണ്ടൊന്നും ട്രെയിനിങ് ഡെവലപ്പ് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
അപ്പോൾ ബേസിക് ലെവൽ, ഇന്റർമീഡിയറ്റ് ലെവലുള്ളവർക്ക് ഇത്രയും നല്ലൊരു ട്രെയിനിങ് എടുത്തു കഴിഞ്ഞാൽ ലാംഗ്വേജ് വളരെ ഫ്ലുവൻ്റ് ആക്കാൻ പറ്റും. സോ അത് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും, ഇംഗ്ലീഷിന്റെ ലിസണിങ് സ്കിൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റും, റൈറ്റിംഗ് സ്കിൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റും. ഒരു ഓവറോൾ പ്രസൻറ്റേഷൻ നമുക്ക് നമ്മുടെ skill skill soft skill development സഹായിക്കും. അങ്ങനത്തെ ഒരു കോഴ്സാണ് നമ്മൾ ഫൈവ് മന്ത് ചെയ്യുന്നത്. ആൻഡ് എല്ലാം നമ്മളിവിടെ പഠിക്കുന്ന നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജും ഫീമെയിൽസ് ആണ്. ഓക്കെ, ഒരു ടു പെർസെൻറ്റേജ് ഒക്കെ മെയിൽസ് എന്ന് പറയാൻ പറ്റും, ബാക്കി എല്ലാവരും ഫീമെയിൽസ് ആണ്. സോ സോ
എല്ലാവരുടെ സേഫ്റ്റി നോക്കിയിട്ടൊക്കെ ഒരു വുമൺ എന്ന് പറയുന്ന ഒരു ഇതിലായതുകൊണ്ട് തന്നെ ഒരുപാട് പേര്, ഒരുപാട് സ്ത്രീകൾ അത്ര ട്രസ്റ്റോട് കൂടിയിട്ട് അത്ര വിശ്വാസത്തോട് കൂടിയിട്ട് ജോയിൻ ചെയ്യുന്നു എന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ പുതിയ ബാച്ചും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ഈ മാസം തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എൻ്റെ കോഴ്സിൻ്റെ ഡീറ്റെയിൽസും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ. ഞാൻ എല്ലാ വീഡിയോയിലും ഇത് എടുത്തെടുത്ത് പറയാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ പേർക്കും അതൊരു ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അതുകൊണ്ടാണ് ഇതൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്തത്, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ചെയ്തത്. ഓക്കെ, വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല ഇല്ല ഫൈൻ. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ, പഠിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം.
Okay okay, so thank you.
English Bus. Learning Simplified.